നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധം യും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി രണ്ടേ മുപ്പതി ഉപാസനത്തെ സംഭവിച്ച പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷ ണ വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാലാവേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിന് ഇന്ന് ഉതകണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് ഞങ്ങളുടെ ദിശനെ കണ്ണിലൂടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവരെ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോഴും ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശ്ശേരി രേഖകളുടെ മേലെല്ലാം നിന്റെ തിരുമുറുവാർ എന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയും അവിടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കുക ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപകർക്കും നല്ല പ്രാർത്ഥിക്കുന്നു കറുത്ത പുരയിടമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ പ്രാർത്ഥിക്കുന്നു പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നട അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടിനെയും അങ്ങനെ ദൃശ്യനെ സ്വാഹിച്ച് പ്രാർത്ഥിക്കുന്നതുമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അതുപോലെ തന്നെ പഴ പഴ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ വലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക സ്ഥിരമായി വലക്ക് കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളുള്ള വസ്തുതകൾ ഒരു വിഷിങ് ഇംപ്യൂട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടിയും കർത്താരൻ നാമത്തിൽ അവർ ആശീർവദിച്ചു പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ് കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷ് മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനെ തിരുശേനത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവെ നിന്റെ തിരുമുറഭാവ് ഭരതകരം മക്കളുടെ മേലെ ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന നിശ്ചയിൽ വിദേശ യാത്ര ചെയ്യുന്നവർ യാത്രയ്ക്ക് ഒരുങ്ങുന്നവർ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ തിരുത്തേന സഹജം പ്രാർത്ഥിക്കുന്ന വിശ്ചയം ഈശോ നിങ്ങളെ ആ കൃത് നിൻ്റെ നിർവ നിർഭാട വർദ്ധിതരം ആണിപ്പോഴും അത്ഭുതകരം കർത്താവേ ഈ മക്കളുടെ സിരിസിൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പഴ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തുപത്ത് നാമത്തിൽ ഒമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാ അൽത്താരൻ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിലെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താരം നടന്ന പതിനായിരക്കിണി ആരാധനയുടെ ദൈവികമായ ശക്തിയാലും ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശുക്രിസ്തുവുന്ന ശ്രദ്ധിക്കുകയും ഇതെല്ലാം സുഹൃതർക്കവുമായി പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിന്റെ പ്രത്യേക മധ്യസ്ഥേനേഖകൾ ഏൽപ്പിക്കുകയും ചെയ്യുന്ന കർത്താവ് കണ്ണുനരുടെ വിതക്കൊന്നും അവർ ജയഘോഷത്തോടെ കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണിനോടെ പോകുന്നവർ ആശങ്കയോടെ പോകുന്നവർ ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുവിയെ പരിശുദ്ധാത്മാവിനെ ദി ഓഫ് ദി ഹോളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യുന്നവർ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയല്ല ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുത്തേനെ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാനൊരു ദൂതനെ അയക്കുമെന്ന് കളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നി സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നി ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദയവ് എന്ന് കർത്താവ് യാക്കുവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയെ സുരക്ഷിതത്വം ലഭിക്കാൻ പരശുദ്ധമ ദേവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യം സമർപ്പിക്കുന്നു നിങ്ങളുടെ വരത്തിൽ ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെയും മുമ്പിലും പുറകും വരുന്ന മറ്റു വാഹനങ്ങൾ അപചാരിക ആകസ്മികമായി ഉണ്ടാകുന്ന അപകളെ ഈശ്വരനാപത്തിൽ ബന്ധിക്കുന്നു ഫയർ പിങ് സാക്വത്ത് പ്രഷർ ബ്ലഡ് ലോഡ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് ഞാനിപ്പോഴും അറിയുമെ ദാവിത എങ്ങനെ ദാവിത എന്ന് നമുക്കെന്നു വച്ചാൽ ഒരു ബർത്തി ബോസ് എന്ന് പറഞ്ഞൊരു അന്ധനില്ല മർക്കോസിൻ്റെ പത്താം തീയായത്തിന് ആ കക്ഷി ജന്മന എന്തിനാണെന്ന് തോന്നുന്നത് അയാളവിടെ വഴിയറിയതിരുന്ന് എന്ത് യാചിക്കണ സമയത്ത് വഴി കിടന്ന ഉണക്ക ഇല പുറത്തുകൂടി മഴ പെയ്യണ പോലെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഇയാൾ കാതുകൊണ്ട് സാധനം പിടിച്ചെടുക്കും അപ്പോഴേ ആൾക്കാർ ചോദിക്കും അയാൾക്കാട് ചോദിക്കുക ആരാണ് ആരാണ് ആ പോകുന്നതെന്ന് ഇയാൾ വെറുതെ കണ്ണ് കാണാൻ പോലെ തപ്പി തപ്പി ചോദിക്കുക പറയും ദരി ഇസ് ജീസസ് അത് കർത്താവാണ് ഈശോ ആണെന്ന് പറയും അപ്പോൾ ഈ മനുഷ്യൻ ചങ്കലച്ചോണ്ടൊരു വിളി വിളിക്കും ഈശോ ദാവിദിൻ്റെ പുത്രാ എന്ന് വിളിക്കും ഇത് വിളിച്ചോട് കൂടിയുണ്ടാകും ഇങ്ങനെ എയർ ബ്രേക്ക് ഇട്ട പോലെ ഈശോ അങ്ങോട്ട് നിൽക്കും എന്താ കാര്യം ദാവിദ്ന്ന് കേൾക്കുമ്പോൾ ദൈവം നിൽക്കും അത് ഭയങ്കര നിരതവ്യമുള്ള ഒരു പേരാണ് ദാവിദ് അത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് കർത്താവിന് തിരുസനെ ജീവിതം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട് എനിക്ക് ദാവിദിനോട് ഭയങ്കര ഇഷ്ടം എന്താണെന്ന് അയാൾ നമ്മളും ബൈബിളൊക്കെ തർജ്ജമ ചെയ്ത് ഭയങ്കര സുഖിപ്പിച്ച് വെച്ചിരിക്കുകയാണ് എന്താണ് അങ്ങടെ സന്നിധി നിന്ന് എൻ്റെ തള്ളിക്കളെ ദാവിത് സങ്കടപ്പെടുമ്പോൾ എന്നാണ് പറയണത് പിടിക്കപ്പെട്ടു അവൻ്റെ പാപം തെറ്റാണെന്ന് ആ പാപത്തിൽ അവനെ വീണ് പോയെന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ നിൻ്റെ കുടുംബത്തിൽ നിന്ന് വാളിനി നീങ്ങത്തില്ല എന്നൊക്കെ നാദാമെന്ന് പറയുമ്പോൾ ദാവിത് പറഞ്ഞു വാൾ നീങ്ങുകയോ പിതെങ്കിൽ വേണ്ടി വട എന്തെങ്കിലും ചെയ്യും എനിക്കൊന്നേ പറയാറുള്ളൂ എന്നെ ഇട്ടം പോ മനോഹരമാണെന്നറിയാവാ നിന്റെ വീട്ടിൽ നിന്ന് വാള് നീങ്ങി പോകത്തിന് നമ്മൾ ഞങ്ങൾ ചവിക്കുകയാണ് ഇപ്പൊ ദാബി പറഞ്ഞ ദാബിതൊന്നും പ്രശ്നമില്ല അത്ര വാള് കണ്ട മനുഷ്യനാ പറയും വാള് നീങ്ങി പോകാതിരിക്കയോ പിരങ്കി വേണ്ടി പിടിവെക്കോ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നെ ഇട്ടച്ചും പോവരുത് എന്നെ അത് ഭയങ്കര അർത്ഥമാണ് എന്റെ അങ്ങയുടെ സന്നിധിന്ന് എന്നെ തല്ലിക്കളിയെന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്ന് എന്നീ ഇട്ടച്ചും പോകരുതാണ് അതായത് ഈ ഇന്റിമസി വല്ലാതെ ദൈവത്തിന് അനുഭവിച്ച ഒരു മനുഷ്യനാണ് എന്റെ ദൈവം എന്ത് സംഭവിക്കാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ നാല് എന്നെ ഇട്ടച്ചും പോകരുത് ദൈവം ആ പ്രാർത്ഥന കേട്ടു ഞാൻ ഇനി ഇട്ടു പോകത്തില്ല അഫ്സലോൻ തള്ളിക്കളഞ്ഞപ്പോഴും അഫ്സലോൻ തള്ളിക്കളഞ്ഞപ്പോഴും അഹ്ദബയിലെ ഒറ്റ കൊടുത്തപ്പോഴും കർത്താവ് ാവിദിനെ കൂടെ നിന്നു ദാവിദിനെ ഇട്ടിട്ട് കാണഞ്ഞില്ലെങ്കിൽ കൂടെ നിന്നു ഒലിമല ഇറങ്ങി വരുമ്പോൾ പരവേശം കൊണ്ട് അണ്ണാക്കൻ തള്ളി വരുമ്പോൾ സീബ ഒരു കൊട്ടപ്പമായിട്ട് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയുണ്ട് സീബ നീ ഇവിടെ പോകണം ഞാൻ ആ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ മകൻ എന്നെ ഉപേക്ഷിച്ചു രാജധാന് പിടിച്ചെടുത്തു ജനങ്ങളും പട്ടാളക്കാരും പോയി നീ എന്ത് എൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയും നീ എന്തിനു വന്നു അങ്ങേക്ക് വിശക്കു രണ്ട് സാമുകൾ രണ്ട് സാമുകൾ പതിനാറാം മതിയായും ഒന്ന് മുതലുള്ള തിരുവചാവി മലമുകൾ കടന്ന് മലമുകൾ കടന്ന് കുറച്ച് ദൂരം ചെന്നപ്പോൾ കുറച്ച് ദൂരം ചെന്നപ്പോൾ മെഫിബോഷത്തിന്റെ മെഫിബോഷത്തിന്റെ ദാസനായ ദാസനായ സീബയെ സീബയെ കണ്ടുമുട്ടി കണ്ടുമുട്ടി അവന്റെ അടുക്കൽ അവന്റെ അടുക്കൽ രണ്ട് രണ്ട് കഴുതകൾ കഴുതകൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അവയുടെ പുറത്ത് അവയുടെ പുറത്ത് ഇരുന്നൂറപ്പവും ഇരുന്നൂറപ്പവും നൂറ് ഉണക്കമുന്തിരിക്കുലയും നൂറ് കുലയും നൂറ് കുല കുല വേനൽക്കാല ഫലങ്ങളും വേനൽക്കാല ഫലങ്ങളും ഒരു തോൽക്കുടം വീഞ്ഞും ഉണ്ടായിരുന്നു തോൽക്കുടം വീഞ്ഞും ഉണ്ടായിരുന്നു രാജാവ് സീബയോട് ചോദിച്ചു രാജാവ് സീബയോട് ചോദിച്ചു ഇവയെല്ലാം ഇവയെല്ലാം നീ എന്ത് ചെയ്യാൻ പോകുന്നു കഴുതകൾ കഴുതകൾ രാജാവിന്റെ വീട്ടുകാർക്ക് കയറാനും ഈ മനുഷ്യനെ കണ്ടില്ലേ സീബ ദൈവത്തിന്റെ ദൈവത്തിന്റെ സൗന്ദര്യം ദൈവത്തിന്റെ കൂട്ട് സീബയുടെ വേഷത്തില് ദാബിദിന്റെ അറ്റകൈക്ക് സഹായിക്കുക അതാണ് ഈ ദാവീദും ദൈവവും തമ്മിലുള്ള സ്നേഹമെന്ന് എന്ന് എനിക്ക് മോസസ് ചില സമയത്തൊക്കെ മോസസ് ആണ് ദൈവത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള ബന്ധം ബന്ധമുണ്ടെങ്കിലേ വൈകാരികമായ നിലപാടുകളിലൊക്കെ ദാപിതിക്കണേ കാണാം എന്നിട്ട് സീബായ കൊണ്ടുവന്ന കണ്ട സീബായ ദൈവം ആ പറ കഴുതകൾ രാജാവിന്റെ വീട്ടുകാർക്ക് നടന്ന് അപ്പവും പഴവും അപ്പവും പഴവും ദാസന്മാർക്ക് തിന്നാനും കൂടി കണ്ടെത്തിക്കൊണ്ടുവന്നിരിക്കും അവർക്ക് അറിയാം അതായത് ദൈവം സീപാന് വിട്ടിരിക്കേ ഇത്രയും സന്നാഹങ്ങളോട് കൂടി കർത്ത ദൈവസിഹത്തിന്റെ ഒരു വലിയൊരു മനുഷ്യനാണ് മനുഷ്യ എല്ലാത്തിലെയും ദാവിദ് അതിജീവിച്ചത് ദൈവസംഹം കൊണ്ടാണ് ദൈവത്തിലെ അതുപോലെ നീയും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളെയും കൊണ്ട് അതിജീവിക്കണം സ്നം കൊണ്ട് അതിജീവിക്കണം നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക